أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلْنَا يَٰنَارُ كُونِى بَرْدًا وَسَلَامًا عَلَىٰ إِبْرَاهِيمَ وَأَرَادُوا بِهِ كَيْدًا فَجَعَلْنَاهُمُ الْأَخْسَرِينَ. وَنَجَّيْنَٰهُ وَلُوطًا إِلَى ٱلْأَرْضِ ٱلَّتِى بَارَكْنَا فِيهَا لِلْعَالَمِينَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ 69, 70, 71. ഖുൽന നാം പറഞ്ഞു, യാ നാറു ഓ തീയേ, കൂനി നീ ആയിത്തീരുക, ബർദൻ തണുപ്പുള്ളത്, വസലാമൻ രക്ഷയും, അലാ ഇബ്രാഹീം ഇബ്രാഹീമിന്, വ അറാദൂ ബിഹി വ അറാദു അവർ ഉദ്ദേശിച്ചു, ബിഹി അദ്ദേഹത്തോട്, കൈദ ഒരു തന്ത്രം, ഫജഅൽനാഹും അപ്പോൾ നാം അവരെ ആക്കി, അൽ അഖ്സരീൻ ഏറ്റവും പരാജയം സംഭവിച്ചവർ അല്ലെങ്കിൽ ഏറ്റവും നഷ്ടം സംഭവിച്ചവർ. വനജ്ജൈനാഹു നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, വലൂത്തൻ ലൂത്തിനെയും, ഇലൽ അർളി നാട്ടിലേക്ക്, ഭൂമിയിലേക്ക് എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക്, അല്ലത്തി ബാറക്നാ ഫീഹ നാം ബർക്കത്ത് അഥവാ അനുഗ്രഹം ചെയ്തിട്ടുള്ളതായ, ലിൽ ആലമീൻ ലോകർക്ക്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കത്തിച്ചു കളയാൻ അവസാനം നമ്രൂദ് ഉത്തരവിട്ടു. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് അല്ല, അള്ളാഹു തന്നെ സൂചിപ്പിക്കുന്നതനുസരിച്ച് സൂറത്തു സാഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഖാലു ബിനൂ ലഹു ബുന്യാന ഫഅൽഖൂഹു ഫിൽ ജഹീം. അവർ ദുനിയാവിൽ ഒരു നരകമുണ്ടാക്കി, ഒരു വലിയ കെട്ടിടം, അത് നിറയെ തീ. കാരണം പരലോകത്തെ നരകത്തെക്കുറിച്ച് താക്കീത് നൽകുകയാണല്ലോ ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തിരുന്നത്.
അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ സ്റ്റേഡിയം പോലെ തീകുണ്ടാരം കൂട്ടിയിട്ട് അത് തീ ആളിക്കത്തിയപ്പോൾ തെറ്റാണിവില്ല്, മിഞ്ചനീക്ക് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. തെറ്റാണിവില്ല് അഥവാ നമ്മുടെ ഈ കൃഷിക്ക് തേവുന്ന ഏത്തത്തിൻ്റെ ഒരു റിവേഴ്സ് മോഡൽ, അതിലിരുത്തി അങ്ങ് ആളിക്കത്തുന്ന തീ സ്റ്റേഡിയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി. അവരുദ്ദേശിച്ചത് ഇതൊരു വലിയ പാഠമാകും, ദൈവങ്ങളെ ദ്രോഹിക്കുകയും രാജാവിനെ ചോദ്യം ചെയ്യുകയും സ്വന്തം പിതാവിൻ്റെ മതത്തെ നിഷേധിക്കുകയുമൊക്കെ ചെയ്തതുകൊണ്ട് ഇബ്രാഹിം കത്തിക്കരിയും. അങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നവർക്ക്, കാരണം ആർക്കും ആലോചിച്ചാൽ തോന്നുന്ന കാര്യമാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞത്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിനെ ആരാധിക്കുകയാണോ എന്ന് ചോദിച്ചു. അതുപോലെ നിങ്ങളുടെ യഥാർത്ഥ റബ്ബ് ഇതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്രൂദിനോടുള്ള റബ്ബുക്കും റബ്ബുസ്സമാവാത്തി വൽ അർളില്ലദീ ഫത്തറഹുന്ന, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ് റബ്ബ് എന്ന് പറഞ്ഞു. അതേ വിഷയത്തിൽ രാജാവിനെ ഉത്തരം മുട്ടിച്ചു. ഫബുഹിത്തല്ലദീ കഫർ, സത്യനിഷേധി ഉത്തരം മുട്ടി എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു. ഇങ്ങനെ വല്ലാതെ പ്രശ്നമുണ്ടാക്കിയ ഇബ്രാഹീമിനെ ഇനി ഒരാൾക്കും ആകാശഭൂമികളുടെ റബ്ബാണ് റബ്ബ് എന്ന്, ഉടമസ്ഥനാണ്, സൃഷ്ടാവാണ് യഥാർത്ഥ യജമാനൻ എന്നൊന്നും ചിന്തിക്കാൻ തോന്നാതെ അന റബ്ബുക്കുമുൽ അഅ്ല എന്ന നമ്രൂദിൻ്റെ വാദത്തിന് കീഴ്പ്പെട്ടു കൊടുക്കുന്നവരായി തുടരാൻ വളരെ വലിയ താക്കീത് നൽകുന്ന തരത്തിൽ നശിപ്പിച്ചു കളയാം എന്നാണ് അവർ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് അവർ ഇത്ര വലിയ തീക്കുണ്ടാരമുണ്ടാക്കി. അതിലേക്ക് വിറകുകളൊക്കെ പല ഭാഗത്തുനിന്നും കൊണ്ടുവരപ്പെട്ടു. പണ്ട് അയോധ്യയിലേക്ക് ശില കൊണ്ടുവരുന്നത് കണ്ടതാണ് നമ്മൾ. എന്നതുപോലെ നാട്ടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇബ്രാഹീമിനെ കത്തിക്കുവാനുള്ള വിറകുകൾ എത്തിക്കപ്പെട്ടു. അങ്ങനെ വലിയ വിറക് കൂമ്പാരം കൂട്ടിയിട്ട് അതിലേക്കെടുത്തെറിഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ടായി. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഖുൽനാ, നാം പറഞ്ഞു, യാ നാറു, ഓ തീയേ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല മലയോട് പറഞ്ഞു അമാനത്ത്.
അതുപോലെ ഭൂമിയോട് ആകാശത്തോട് ഒക്കെ ഇന്ന അർളനൽ അമാനത്താല സമാവാത്തി വൽ അർളി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹ, ഇങ്ങനെ പർവ്വതത്തോടും ഭൂമിയോടും ആകാശത്തോടും സംസാരിക്കുകയും അള്ളാഹു ഏറ്റെടുക്കാൻ പറഞ്ഞ കാര്യം പേടി കാരണം അവർ വിസമ്മതിക്കുകയും പിന്മാറുകയുമൊക്കെ ചെയ്തത് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. എന്നതുപോലെ അള്ളാഹു തആല തീയോട് പറഞ്ഞു, കൂനി ബർദൻ വസലാമൻ അല ഇബ്രാഹിം. കൂനി നീ തണുപ്പ് ആയിത്തീരുക, വസലാമൻ രക്ഷയുമായി തീരുക, രണ്ടും ഒപ്പമാകണം. അല ഇബ്രാഹിം, ഇബ്രാഹിമിന്. തീ എങ്ങനെയാണ് തണുപ്പാകുക? തീ ചൂടുള്ളതാകണം എന്നത് എങ്ങനെയാണ്? അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മൾ പ്രകൃതി നിയമം സ്വാഭാവികം എന്നൊക്കെ പറയുന്നതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. കത്തുന്ന ഹൈഡ്രജനും കത്താൻ സഹായിക്കുന്ന ഓക്സിജനും ചേർന്നിട്ട് വെള്ളമാകാമെങ്കിൽ അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളെ എങ്ങനെ വേണമെങ്കിലും ആക്കാവുന്നതേയുള്ളൂ. മുമ്പ് കടൽ പിളർത്തിയ കഥ, ഇതിൻ്റെ ശേഷം വന്ന നബി മൂസ അലൈഹി സ്വലാമിൻ്റേതുണ്ട്. ഇങ്ങനെ അള്ളാഹുവിന് ഇടപെട്ടുകൂടാത്തതായിട്ട് ഉള്ള പ്രകൃതി നിയമങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തീയോട് പറഞ്ഞു തണുപ്പാകണമെന്ന്. തണുത്ത് മരവിച്ച് മരിക്കരുത് എന്നാണ് വസലാമൻ എന്ന ഉത്തരവിൻ്റെ അർത്ഥം എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാമിന് തണുപ്പും ബാക്കിയുള്ളവർക്ക് ചൂടും. അതുകൊണ്ട് ആർക്കും അങ്ങ് ചെന്ന് കുത്തി ഇളക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, തീയിലിട്ടിട്ട് വേവണില്ലെങ്കിൽ ചിതക്ക് തീ കൊടുത്താൽ വരെ പിന്നെ മറിച്ചിടലും കുത്തലും ഒക്കെ ഉണ്ട് പരിപാടികൾ. എന്നതുപോലെ അദ്ദേഹത്തെ ദ്രോഹിക്കാനൊന്നും അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത അത്ര വലിയ തീ. അങ്ങനെ ഒരേ സമയം ഇബ്രാഹീമിന് രക്ഷയും ബാക്കിയുള്ളവർക്ക് അവരുടെ ദ്രോഹങ്ങൾക്കുള്ള തടസ്സവുമായി തീർന്നു. അതാണ് പിന്നെ പറയുന്നത് വഅറാദൂ ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. അവർ അദ്ദേഹത്തോട് കുതന്ത്രം പ്രയോഗിക്കാൻ ഉദ്ദേശിച്ചു. അവരെ ഏറ്റവും പരാജിതരിൽപ്പെട്ടവർ ആക്കുകയും ഏറ്റവും പരാജിതർ ആയവർ ആക്കുകയും ചെയ്തു എന്ന്. അഥവാ അവർ വമക്കറു വമക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഈസാ അലൈഹി സ്വലാമിൻ്റെ കാര്യത്തിൽ സൂറത്തു ആൽ ഇമ്രാനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവർ കുതന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവിൻ്റെ തന്ത്രത്തിൻ്റെ അടുത്തേക്ക് എത്തൂല അവരെന്ന്.
എന്ന പോലെ ഇവര് വലിയ വലിയ തന്ത്രമാണ് പ്രയോഗിച്ചത്. അഥവാ എല്ലാവരെയും അണിനിരത്തി ഇത് കാണിച്ച് അങ്ങനെ ദീനിൻ്റെ വ്യാപനം തന്നെ തടയാം, ഇല്ലാതെയാക്കി കളയാം, ഇനി ഒരാളും ആ വഴിക്ക് ചിന്തിക്കുക പോലും ധൈര്യപ്പെടാതിരുന്നോളും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അവരുടെ സകല തന്ത്രങ്ങളും പരാജയപ്പെട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്ത് പ്രകടമാകുകയും ഫിറൗൻ്റെ മുമ്പിൽ മജീഷ്യന്മാർ കീഴ്പ്പെട്ടതുപോലെ ജനങ്ങളെല്ലാവരും ഈ മനുഷ്യൻ്റെ അത്ഭുതം തിരിച്ചറിയുകയും അങ്ങനെ അവർക്കൊക്കെ സത്യം കാണാൻ മനസ്സിലാക്കാനും അവസരമുണ്ടാകുകയും ചെയ്തു. പിന്നീട് എന്ത് സംഭവിച്ചു നമ്രൂദിന് എന്നോ ആ ജനതക്ക് എന്നോ പരിശുദ്ധ ഖുർആൻ പറയുന്നില്ല. അവിടെ മൗനമാണ്. എന്നാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പൊതുവിൽ ഇത്തരം സംഭവങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിഷയം മുന്നിൽ വെച്ചുകൊണ്ടാണല്ലോ ഇത് പറയുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല എന്ന് മക്കാ മുശ്രിക്കുകൾക്ക് മനസ്സിലാകണം. ഇവനെ എങ്ങനെ നശിപ്പിക്കണമെന്ന ചർച്ച നടക്കുമ്പോഴാണ് ഒരു വിധേനയും അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിൽ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് റസൂലാണെന്ന് മനസ്സിലായിട്ടും ധിക്കാരപരമായ കാരണങ്ങളാൽ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. അതുകൊണ്ടാണ് നമ്രൂദിന് എന്ത് സംഭവിച്ചു എന്ന് അള്ളാഹു താല ഇവിടെ പറയാത്തത്. കാരണം സ്വേച്ഛാധിപതിയായ ഫിറൗന് എന്ത് സംഭവിച്ചു എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ പര്യവസാനം എന്താണെന്ന് വിവരിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളത് മക്കാ മുശ്രിക്കുകൾ പ്ലാൻ ചെയ്യുന്നത് പോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിച്ച് കളഞ്ഞിട്ട് അവർക്ക് സത്യത്തെ തകർക്കാൻ യഥാർത്ഥത്തിൽ കഴിയുകയില്ല എന്ന ഒരു ആംഗിളിൽ ഈ കഥ പറയുന്നത് കൊണ്ടായിരിക്കാം അള്ളാഹു നമ്രൂദിൻ്റെ പര്യവസാനത്തെക്കുറിച്ച് പിന്നെ ഒന്നും പറയാത്തത്. അതുകൊണ്ട് മുഫസ്സിറുകൾ 400 കൊല്ലം ചില്ലാനം കൊല്ലമാണ് അയാൾ ദ്രോഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്രയും കൊല്ലം അയാളെ ശിക്ഷിച്ച ശേഷമാണ് നശിപ്പിച്ചത്. അതുപോലെ മൂക്കിൽ കൂടി കയറിയ കൊതുക് കടിച്ച് അസഹ്യമായ വേദനയുടെ ഫലമായി സ്വന്തം സ്വന്തം തല തന്നെ വെട്ടി പൊളിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ദുർബലമായ കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഖുർആൻ അതൊന്നും സൂചിപ്പിക്കുന്നില്ല. കാരണം എല്ലാം പറയുക എന്നതല്ലല്ലോ ഖുർആൻ, എല്ലാ കഥകളും പറയുകയല്ല ഖുർആനിൻ്റെ രീതി. പറയുന്ന കാര്യം മനസ്സിലാക്കാൻ ആവശ്യമുള്ളത് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗം പരിശുദ്ധ ഖുർആൻ വിട്ടിരിക്കുന്നു. നമ്രൂദിന് എന്ത് സംഭവിച്ചു എന്ന് പറയുന്നില്ല. പക്ഷേ ഫിറൗനിൻ്റെത് വെച്ച് ഊഹിക്കാൻ പറ്റും നശിപ്പിക്കപ്പെട്ടു എന്ന്. അല്ലാഹു അഅലം.
അതാണ് ഇവിടെ ഫജഅൽനാഹുമുൽ അഖ്സരീൻ, ഏറ്റവും പരാജിതരിൽ പെട്ടവരാക്കി അവരെ, ഏറ്റവും പരാജിതരാക്കി അവരെ. അഥവാ ഒരു ജനത മുഴുവൻ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം അവിടെ നിൽക്കുന്നത് ഖുർആൻ പറയുന്നില്ല. അവിടുന്ന് ഇന്നി ദാഹിബുനില റബ്ബി എന്ന് പറഞ്ഞ് പോകുന്നതാണ് കാണുന്നത്. അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് വനജ്ജൈനാഹു വലൂത്തൻ ഇലൽ അർളില്ലത്തി ബാറക്നാ ഫീഹാ ലിൽ ആലമീൻ. അദ്ദേഹത്തെയും വനജ്ജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, വലൂത്തൻ, ലൂത്ത് നബി അലൈഹി സ്വലാമിനെ, അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായിരുന്നു, അല്ല പിതൃവ്യൻ്റെ പുത്രനായിരുന്നു എന്നൊക്കെ രണ്ട് റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഏതായാലും ലൂത്ത് അലൈഹി സ്വലാം, പിന്നീട് നബിയായ ലൂത്ത് അലൈഹി സ്വലാം മാത്രമാണ് ഈ സംഭവം നടക്കുന്നത് വരേക്കും ഇബ്രാഹിം അലൈഹി സ്വലാമിൽ വിശ്വസിച്ചത്. പിന്നെ ഉടനെ ഫിറോൻ നശിക്കുകയോ അല്ല കൂട്ടത്തോടെ ധാരാളം ആളുകൾ വിശ്വസിക്കുകയോ ചെയ്തിട്ടില്ലായിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹിജ്റ പോകേണ്ടി വന്നത്. ലൂത്ത് മാത്രമേ ആ സമയത്ത് വിശ്വസിച്ചിട്ടുള്ളൂ. അവരെ അള്ളാഹു താല രക്ഷപ്പെടുത്തി ഇലൽ അർളില്ലത്തി ബാറക്ന ഫീഹ, നാം അനുഗ്രഹം ചെയ്തിട്ടുള്ള നാട്ടിൽ എന്നാണ്. അനുഗ്രഹം ചെയ്തിട്ടുള്ള നാട് എന്നതുകൊണ്ട് ഉദ്ദേശ്യം ഇന്നത്തെ ഈ ജോർഡാൻ നാടുകൾ, അല്ലെങ്കിൽ പിന്നെ ഷാം എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം, ഇന്നത്തെ ഫലസ്തീന്, ജോർഡാന്, സിറിയ, ഇങ്ങനെയൊക്കെയുള്ള നാടുകൾ. അതിൽ ഫലസ്തീനിലേക്കാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാം പോയത്. ബൈത്തുൽ മഖ്ദിസൊക്കെ ഉണ്ടാക്കിയത് അവിടെയാണ്. അവിടേക്ക് രക്ഷപ്പെടുത്തി എന്നാണ്. ബാറക്ന ഹൗലഹു എന്നാണ് ഫലസ്തീനെ കുറിച്ച്, ബൈത്തുൽ മസ്ജിദുൽ അക്സയെക്കുറിച്ച്, നിൽക്കുന്ന ഭൂമിയെക്കുറിച്ച് അള്ളാഹു താല പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാറക്ന ഫീഹ എന്ന് പറഞ്ഞാൽ അവിടേക്കാണ് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അള്ളാഹു അലം. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അതിൻ്റെ ഒരു ഭാഗത്താണ് സദൂം, അഥവാ ലൂത്ത് നബിയെ നബിയായിട്ട് നിയോഗിക്കുന്നത് അവിടേക്കാണ്. അത് ഈ ബിലാദുഷാമിൻ്റെ ഒരു ഭാഗമാണല്ലോ. ജോർഡാനിൻ്റെയും ഫലസ്തീനിൻ്റെയും ഇടയിൽ കിടക്കുന്ന പ്രദേശമായിരുന്നു സദൂം. അത് മറ്റൊരു കഥയാണ്, അത് വേറെ അള്ളാഹു താല പറയുന്നുണ്ട്. ലിൽ ബാറക്ന ഫീഹ ലിൽ ആലമീൻ, ലോകർക്ക് അനുഗ്രഹം ചെയ്തിട്ടുണ്ട് എന്നാണ്. ലോകർക്ക് ബർക്കത്ത് ചെയ്തത് എന്തൊക്കെയാണ്, എന്താണ് ബർക്കത്ത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സിയാദത്തുൽ ഖൈർ, ഖൈറിൻ്റെ ആധിക്യമാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ലോകർക്ക് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അവിടുത്തെ ഫലഭൂയിഷ്ടമായ മണ്ണും ധാരാളം സസ്യ വിഭവങ്ങളും, ഒലീവ്, ഈത്തപ്പഴം പോലുള്ള ധാരാളം വിഭവങ്ങളും, ഇന്നും ഏറ്റവും മുന്തിയ പഴവർഗ്ഗങ്ങളും ഫലവർഗ്ഗങ്ങളും ഒക്കെ കിട്ടുന്ന പ്രദേശമാണ് ബിലാദുഷാം എന്ന് പറയുന്നത്. അവിടുത്തെ ഫ്രൂട്ടുകൾക്കൊക്കെ അപാരമായ രുചി നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലുമാർ ഏറ്റവും കൂടുതൽ വന്ന, സ്വാധീനം ചെലുത്തിയ, അവരുടെ പ്രവർത്തനങ്ങൾ നടന്ന, പരിശുദ്ധ ഖുർആൻ പറയുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും വലുത് ബിലാദു ഷാമാണ്. ധാരാളം നബിമാർ വന്നിട്ടുണ്ട് പിൽക്കാലത്തും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തും. അങ്ങനെ ലോകം ഒരു അനുഗ്രഹീത നാട് എന്ന് തിരിച്ചറിയുന്ന പ്രദേശമാണ് ബിലാദു ഷാം. അവിടേക്ക് പോയി എന്നാണ്. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം അങ്ങോട്ട് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ അവിടെ അനുഗ്രഹീതമായ സ്ഥലമാണോ? അല്ല. അത് പിൽക്കാലക്കാരുടെ അഭിപ്രായത്തിൽ വലിയ ബർക്കത്തുള്ള നാടായ അവിടേക്ക് പോയി എന്ന് മനസ്സിലാകുന്ന തരത്തിൽ ആ കഥ പറഞ്ഞു തരികയാണ്. അഥവാ ഖുർആൻ ഇറങ്ങുന്ന സമയത്തൊക്കെ ബിലാദു ഷാമിനെ ആളുകൾ കാണുന്നത് വളരെ അനുഗ്രഹീതമായ നാടായിട്ടാണ്. അങ്ങനെ ഇപ്പം നമ്മൾ വളരെ സമ്പന്ന രാജ്യങ്ങളായ ഗൾഫിലേക്ക് എന്ന് ഇപ്പോൾ പറയും. അറബ് നാടുകൾ വളരെ സമ്പന്നമാണ്. പക്ഷേ ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് അറബ് നാടുകൾ വളരെ പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും അതുപോലെ തന്നെ വികസനരാഹിത്യവും ഒക്കെ നിലനിൽക്കുന്ന വളരെ അപരിഷ്കൃതരായ ആളുകൾ താമസിക്കുന്ന കാലത്താണല്ലോ ഉള്ളത്. അന്ന് അവർ വലിയ അനുഗ്രഹീത നാടായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഗൾഫിനെ അനുഗ്രഹീത നാടായിട്ട് കാണുന്നത് പോലെ അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ളവിടത്തേക്ക് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത് എന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഥ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് എന്ത് സംഭവിച്ചു എന്ന കഥ മനസ്സിലാക്കാനല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ തീകുണ്ടാരമൊരുക്കി കത്തിച്ചു കളയാൻ പോലും സാധിക്കുകയില്ല എന്ന് അദ്ദേഹം റസൂലാണ് എന്ന് ബോധ്യമുണ്ടായിട്ടും സ്വാർത്ഥപരമായ കാരണങ്ങളാൽ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവരെ താക്കീത് ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇത് ഇവിടെ പറയുന്നത്. കാരണം അതൊക്കെ ആലോചിച്ചു കൊണ്ടിരുന്നവരാണ് അവർ എന്നർത്ഥം. എന്നിട്ട് പിന്നീട് അവിടെ പോയിട്ട് അദ്ദേഹത്തിനുണ്ടായ ഖൈറുകളെ സംബന്ധിച്ചാണ് ഇനി പറയുന്നത് അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.